എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നത് ഏറെക്കുറെ ഒറ്റപ്പെട്ടാണ്, അതായത് ചെറിയ കുടുംബങ്ങളായിട്ടാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ജോയിൻറ്റ് ഫാമിലി സിസ്റ്റം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വീട്ടിനുള്ളിൽ തന്നെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായാലോ അതൊന്നും ഷെയർ ചെയ്യാൻ നമുക്ക് ആരുമില്ല. അപ്പോൾ ആ ഒരു കൂട്ടുകുടുംബം എന്നുള്ളൊരു കൺസെപ്റ്റ് വളരെ ഒരു കണക്കിന് പറഞ്ഞാൽ വളരെ നല്ലതായിരുന്നു. കാരണം വിഷമങ്ങളായാലും സന്തോഷങ്ങളായാലും ഷെയർ ചെയ്യാൻ ഒരുപാട് മെമ്പേഴ്സും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് എല്ലാവരും വളരെ ഒറ്റപ്പെട്ട് ആ ഒരു അവസ്ഥയിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ മനസ്സിനെ വിഷമിപ്പിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ നിങ്ങളോട് സംസാരിക്കാനുള്ള വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരാളുടെ സ്വഭാവത്തിനും അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയ്ക്കും അനുസരിച്ച് ആയിരിക്കും നമ്മൾ ആ വിഷമം എങ്ങനെയാണ് തരണം ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത്തരം മാനസിക വിഷമങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് ആശ്വാസം കണ്ടെത്താം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കണം എന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൽ ആദ്യമേ പറയട്ടെ, നമ്മളോട് നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരാൾ പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അതേ രീതിയിൽ തിരിച്ച് സഡനായിട്ട് പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ്, റിയാക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത്. റിയാക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് കണ്ണും മൂക്കും ഇല്ലാതെ നമ്മൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്ന ആ ഒരു സഡനായിട്ട് പറയുന്നതിനെയാണ് നമ്മൾ ആ ഒരു സഡനായിട്ടുള്ള റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്ന അതേ അതേ രീതിയിൽ നമ്മൾ ശരിക്കും പ്രതികരിക്കാതിരിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഒരാൾ പറഞ്ഞാൽ നമ്മളതൊന്ന് ചിന്തിച്ചിട്ട് അല്ലെങ്കിൽ കുറച്ച് സമയം എടുത്തതിന് ശേഷം നമുക്ക് പറയാനുള്ളത് നമ്മൾ മറുപടി പറയുക എന്നുള്ളതാണ്. കാരണം ആ ഒരു ഗ്യാപ്പ് എപ്പോഴും നല്ലതാണ്. അത് നമുക്ക് കുറച്ച് നന്നായി ചിന്തിച്ച് അല്ലെങ്കിൽ എന്ത് തീരുമാനമെടുക്കണം, എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ ഉള്ളത് നമുക്ക് പറയുന്നതിനുള്ളൊരു സാവകാശം കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സഡനായിട്ടുള്ളൊരു റിയാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രതികരണം ഒഴിവാക്കുക. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യം ഞാൻ പറയുമ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വരാറുണ്ട്, അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, നമ്മളോട് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ തിരിച്ച് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ അതേ നാണയത്തിൽ തന്നെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ അതേ രീതിയിൽ നമ്മൾ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്നവരും നമ്മളും തമ്മിൽ എന്താണ് ഒരു ഡിഫറൻസ് ഉള്ളതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തത് രണ്ടാമത് പറയേണ്ട കാര്യം, ആവശ്യമാണെങ്കിൽ നമ്മുടെ മനസ്സ് വേദനിപ്പിച്ചു അല്ലെങ്കിൽ അവർ വളരെയധികം നമ്മളെ വിഷമിപ്പിച്ചു എന്നുള്ള കാര്യം തുറന്നു പറയുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഏതൊരു സിറ്റുവേഷൻ ആയാലും എത്ര നന്നായിട്ട് നമ്മൾ പെരുമാറുകയും സംസാരിക്കുകയൊക്കെ ചെയ്താലും എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ വെറും നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും അത് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുക എന്നുള്ളത് ചില ആൾക്കാരുടെ ഒരു നേച്ചറാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവാറില്ല എന്നുള്ളതാണ്. കാരണം അവർ പൊതുവെ എല്ലാവരോടും ആ രീതിയിലായിരിക്കും സംസാരിക്കുക. അപ്പം അങ്ങനെയുള്ളവരോട് എനിക്ക് നിങ്ങൾ പറഞ്ഞത് വിഷമമായി അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചെയ്തത് എനിക്ക് വിഷമിപ്പിക്കുന്ന കാര്യമാണ് എന്നുള്ളത് തുറന്ന് പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർ പറയുന്നതും ചെയ്യുന്നതും മറ്റുള്ളവർക്ക് ഇത്രയേറെ വിഷമം ഉണ്ടാക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചറിവില്ലാതിരിക്കുന്നത് കൊണ്ടോ ആയിരിക്കും അവർ പലപ്പോഴും നമ്മളെ വിഷമിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തുറന്നു പറച്ചിൽ വളരെ നല്ലതാണ്. പല സാഹചര്യങ്ങളിലും ആൾക്കാർക്ക് അത് അവർ ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അവർ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നൊരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ്. ഇനി നമുക്ക് മനസ്സിൽ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളാണെങ്കിൽ പോലും നമുക്ക് പലപ്പോഴും മറ്റുള്ളവരോടത് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം സമാധാനം കിട്ടും, അല്ലെങ്കിൽ ഒരു ആശ്വാസം കിട്ടും. നമുക്ക് അത്രയേറെ വിശ്വസിക്കാൻ പറ്റ പറ്റുന്ന ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ രണ്ടാമതൊരാൾ അറിയില്ല എന്ന് ഉറപ്പുള്ള ഒരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ ഒരു ബന്ധുവിനോടോ അതല്ലെങ്കിൽ ഒരു നല്ലൊരു കൗൺസിലർ ആരായാലും അവരോട് നിങ്ങൾ ഈ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇത്രയും വിഷമമുണ്ടായ കാര്യങ്ങൾ അല്ലെങ്കിൽ സിറ്റുവേഷൻസ് എന്താണെന്നുള്ളതിനെ പറ്റി തുറന്ന് സംസാരിക്കുക. അവർക്ക് നമ്മളെ ഒരുപാട് പോസിറ്റീവായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളോട് സംസാരിക്കാനും നമുക്കൊരാശ്വാസം കണ്ടെത്തി തരാനും കഴിയും എന്നുള്ളത് മറക്കാതിരിക്കുക. ഇനി അടുത്ത് പറയേണ്ട കാര്യം, അതും നിങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്, ക്ഷമിക്കാൻ പറയുന്ന സോറി ക്ഷമിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ക്ഷമിക്കുക എന്നുള്ളതാണ്. കാരണം അതിലൂടെ നമുക്ക് തന്നെ ഒരു ആശ്വാസം കണ്ടെത്താനാവും എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് മറ്റുള്ളവരെ ഒന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. അവരുടെ സംസാര രീതികളോ അവരുടെ പെരുമാറ്റങ്ങളോ അല്ലെങ്കിൽ അവരിങ്ങനെ ആയിരിക്കണം സംസാരിക്കേണ്ടത് എന്നുള്ളതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആരും നമ്മുടെ കൺട്രോളിലല്ല എന്നുള്ളതാണ്. പകരം നമ്മുടെ പ്രതികരണത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഒരാൾ നമ്മളോട് എന്ത് ചെയ് എന്തെങ്കിലും ചെയ്താൽ നമുക്ക് തിരിച്ച് എങ്ങനെയാണ് അതിനെ പ്രതികരിക്കേണ്ടതെന്നുള്ളത് നമ്മുടെ കൺട്രോളിലാണ്. അത് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മുടെ കൺട്രോളിലല്ലാതെ മറ്റൊരാൾ പറയുന്ന കാര്യങ്ങളെ ഓർത്ത് ഒരിക്കലും വിഷമിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ ക്ഷമിക്കുക എന്നുള്ളത് അതൊരു വലിയ കഴിവാണ്. കാരണം നമുക്ക് ഒരാളോട് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു വിഷമം, ആ ഒരു സങ്കടം നമുക്ക് അവിടെ മനസ്സിൽ നിന്ന് കളയാൻ പറ്റും എന്നുള്ളതാണ്. പകരം ക്ഷമിക്കാതെ അതിങ്ങനെ മനസ്സിലിട്ട് നീട്ടി നീട്ടി അല്ലെങ്കിൽ വളരെയധികം അയാളോടുള്ള പക, വിദ്വേഷം, കാണുമ്പോഴൊക്കെ അയാളെ കൊല്ലാനുള്ള ദേഷ്യം, ഇതൊക്കെ നമുക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹാംഫുൾ ആവുന്നതെന്ന് മനസ്സിലാക്കുക. കാരണം നമ്മുടെ മനസ്സ് അത്രയ്ക്ക് ഒരു ചീത്ത ഫീലിങ്സിലൂടെയാണ് കടന്നു പോകുന്നത്. അത്രയേറെ ഒരാളിനോടുള്ള ദേഷ്യം അല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റാതെ ആ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോൾ കഴിയുമെങ്കിൽ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ക്ഷമിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി ഉള്ള നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലത് എന്നുള്ളത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എത്രയൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇപ്പോൾ രാത്രിയായാൽ നേരം പുലരും, അതുപോലെ തന്നെ ദുഃഖമുണ്ടെങ്കിൽ സന്തോഷം വരും എന്ന് പറയുന്നത് പോലെ നമ്മളൊന്ന് ഉറങ്ങി എണീക്കുമ്പോൾ നമ്മുടെ ആ സന്തോഷം കുറച്ചൊന്ന് കുറച്ചെങ്കിലും സോറി സങ്കടങ്ങൾ കുറച്ചെങ്കിലും നമുക്കൊന്ന് മറക്കാൻ പറ്റും. അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മൾ അതിൻ്റെ ഒരു ആ ഒരു വിഷമത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു വിഷമിപ്പിക്കുന്ന കാര്യത്തെ തന്നെ എപ്പോഴും അതിൽ തന്നെ ഇങ്ങനെ ചിന്തിച്ചിരിക്കാതെ പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പാട്ട് കേൾക്കുന്നത് വളരെയധികം ഇഷ്ടമാണ്, അല്ലെങ്കിൽ നല്ലൊരു ബുക്ക് വായിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബി, യാത്രകൾ, എന്തെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് പഠിക്കുന്നത്, എന്താണോ നിങ്ങളുടെ മനസ്സിനൊരു ചേഞ്ച് ഉണ്ടാക്കി തരുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കുറച്ച് ഹാപ്പി ആക്കുന്നത്, ആ കാര്യങ്ങൾ മറന്നു പോകാതെ അതിലേക്ക് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി പ്രശ്നങ്ങളിൽ വിഷമിച്ച് തളർന്നിരിക്ക തളർന്നിരിക്കാതെ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പം ചിലർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, അവർക്ക് ഈ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് അവരുടെ ഒരു ശീലമായിരിക്കും. അപ്പോൾ അവരുടെ ആ ഒരു നേച്ചർ എന്നുള്ളത് നമുക്ക് മാറ്റാൻ കഴിയില്ല. അപ്പോൾ ചിലർക്ക് അസൂയ അല്ലെങ്കിൽ നിരാശ, ഇപ്പോൾ ഡിപ്രഷൻ പോലെയുള്ള മാനസിക പ്രശ്നങ്ങളുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ ഏത് സിറ്റുവേഷൻ ആയാലും അല്ലെങ്കിൽ ഏത് വ്യക്തികളോടായാലും കാണുന്നതിലെല്ലാം നെഗറ്റീവ് മാത്രം കണ്ടെത്തി അത് മാത്രം ഫോക്കസ് ചെയ്ത് പറയാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയാൽ ഒരു പരിധിവരെ അവരിങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നുള്ള വിഷമങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് നമുക്കൊന്ന് മറന്നു കളയാൻ പറ്റും, അല്ലെങ്കിൽ അതൊന്ന് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി അടുത്ത് പറയേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം ചില സിറ്റുവേഷൻസ് നമ്മളും കൂടി സംസാരിക്കുമ്പോഴാണ് അവിടെ വളരെയധികം പ്രശ്നങ്ങൾ വഷളാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്ന കേട്ടിട്ടില്ലേ, രണ്ട് കൈ കൊട്ടിയാലേ ഈ ശബ്ദം കേൾക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഒരാൾ നമ്മളോട് ആ രീതിയിൽ പെരുമാറുമ്പോൾ കഴിയുന്നതും നമ്മൾ ആ രീതിയിൽ തിരിച്ച് പെരുമാറാതിരിക്കുക. അപ്പോൾ ആ സിറ്റുവേഷൻ വളരെയധികം വഷളാവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി ഒന്ന് സൈലൻ്റായിട്ട് പ്രതികരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്കൊരു മെൻ്റൽ പവർ ഉള്ള ഉണ്ടെങ്കിൽ മാത്രമേ, നമുക്ക് അങ്ങനെ ഒരു സെൽഫ് കൺട്രോൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഒരാൾ വളരെയധികം വിഷമിപ്പിക്കുന്ന രീതിയിൽ, ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ, നമുക്ക് നമ്മളെ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ഒരാൾ പെരുമാറുമ്പോൾ നമുക്ക് സൈലൻ്റായിട്ട് നിന്നത് ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്കുള്ളൊരു ആത്മബലം അല്ലെങ്കിൽ അങ്ങനെ ഒരു സെൽഫ് കൺട്രോള് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത് പറയേണ്ട കാര്യം, പറയേണ്ട സ്ഥലങ്ങളിൽ നോ പറയാൻ ശീലിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു വ്യക്തി നമ്മളോട് സംസാരിച്ചാൽ, നമ്മളോട് പെരുമാറിയാൽ, നമ്മൾ വയ്ക്കുന്ന ആ ബൗണ്ടറിക്കിപ്പുറം കടന്നു വരുന്നത് ആരായാലും അവരോട് വളരെ ബോൾഡായിട്ട് നമ്മൾ നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. ഈ പറയുന്ന കാര്യം അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഉറക്കെ തന്നെ ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശീലം നമുക്കില്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത് പറയേണ്ടത് പ്രയോറിറ്റി നിശ്ചയിക്കുക എന്നുള്ളതാണ്. കാരണം പുതിയ തലമുറയിലെ പലരും പ്രയോറിറ്റി എന്നത് ഇപ്പോൾ എനിക്ക് കൂടുതലൊരു മാനസിക സുരക്ഷയും അല്ലെങ്കിൽ ആത്മസന്തോഷവും തരുന്ന ബന്ധങ്ങൾ ഏതാണ്, അതാണ് എനിക്ക് പ്രയോറിറ്റി എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആരോടാണ് ഇടപെടുന്നത് അത് പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു നല്ല കാര്യമാണ്. ഇനി പറയട്ടെ, അതിൽ ആ ഒരു പ്രയോറിറ്റി കൊടുക്കുമ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളോട് എപ്പോഴും വളരെയധികം മാന്യമായി പെരുമാറുന്നവർക്കാണ് നമ്മളൊരു മുൻഗണന കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മളെ വളരെയധികം പോസിറ്റീവാക്കി നമ്മളെ മാറ്റുന്ന അല്ലെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് വൈബ് തരുന്ന, പോസിറ്റീവ് ഫീൽ തരുന്ന ആൾക്കാരോടാണ് ഏറ്റവും കൂടുതൽ സമയം നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ അവരോടൊപ്പമാണ് സ്പെൻഡ് ചെയ്യേണ്ടത്. അത് മറക്കാതിരിക്കുക. ഇനി നമുക്ക് സന്തോഷം കിട്ടുന്ന അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യാൻ കഴിയുന്ന നല്ല റിലേഷൻഷിപ്പ് എപ്പോഴും ലൈഫിൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരോട് കൂടുതൽ സംസാരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും മറക്കാതിരിക്കുക. അത് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൽ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ ആരായാലും അങ്ങനെ നമ്മളെ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വളരെയധികം ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്ന ഏത് സന്തോഷങ്ങളിൽ ആയാലും സങ്കടങ്ങളിലായാലും അത് ഷെയർ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തളർന്നിരുന്നു പോകുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് തളർച്ച തോന്നുന്ന സമയത്ത് മെൻ്റലി നമ്മൾ ഭയങ്കര വീക്കാവുമ്പോൾ ഒരു ഫോൺ കോൾ ചെയ്യുമ്പോൾ നമുക്ക് ആ പോയ എനർജി തിരിച്ച് കിട്ടുന്ന ഒരാളെങ്കിലും നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ലേ? അപ്പം അങ്ങനെയുള്ള ഒരാളുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇതുപോലെയുള്ള ആരെങ്കിലും നമ്മളെ വിഷമിപ്പിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വിഷമ വിഷമിക്കാതിരിക്കുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമ്മുടെ പെരുമാറ്റത്തിൽ ഒന്ന് സൂക്ഷ്മത പുലർത്തുക എന്നുള്ളതാണ്. കാരണം സംസാരിക്കുന്നവരോട് ഒരു ലിമിറ്റ് വയ്ക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊരു കൂട്ടുകുടുംബത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ജോയിൻറ്റ് ഫാമിലി ആണെങ്കിൽ അവിടെ നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ആൾക്കാർ കാണും, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കാണും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ആ കുടുംബത്തിലെ ആൾക്കാരിൽ നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് എപ്പോഴത്തെയും പോലെ ഇറങ്ങിപ്പോവാനോ അല്ലെങ്കിൽ ആ ബന്ധങ്ങൾ ഉപേക്ഷിക്കാനോ ഒന്നും പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആൾക്കാരുടെ സ്വഭാവങ്ങളും പെരുമാറ്റ രീതികളും മനസ്സിലാക്കി നമ്മളൊന്ന് പെരുമാറുക, ആ നമ്മുടെ പെരുമാറ്റത്തിലൊരു സൂക്ഷ്മത പുലർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ കുടുംബത്തിലെ ഏറ്റവും അധികം സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാർ ആണെങ്കിൽ അവരോട് നമ്മളധികം ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ സെൽഫിഷ് അല്ലാത്ത വ്യക്തികളോടൊപ്പം ആരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടിരിക്കുന്നത്, മനസ്സമാധാനം കിട്ടുന്നത്. അതുപോലുള്ള ആൾക്കാരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ കൂടുതൽ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പറയട്ടെ, ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, എല്ലാവരോടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ചിലപ്പോൾ മനസ്സിൽ അത്രയ്ക്ക് സങ്കടം തോന്നിയിട്ട് നമ്മുടെ മുമ്പേ ആദ്യം കാണുന്നത് ആരാണോ അവരോട് നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഷെയർ ചെയ്യും. പക്ഷേ പിന്നെയാണ് മനസ്സിലാവുന്നത് നമ്മളീ പറയുന്ന കാര്യങ്ങൾ അവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അവരിൽ നിന്നത് മറ്റു പലരിലേക്കും ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് സങ്കടങ്ങൾ കുറേ കൂടെ കൂടുകയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പറയാൻ പാടുള്ള കാര്യമാണോ ഇല്ലയോ എന്നുള്ളത് രണ്ടു വട്ടം ആലോചിച്ചിട്ട് മാത്രം കാര്യങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യുന്ന സ്വഭാവക്കാരാണെങ്കിൽ അതൊന്ന് മനസ്സിൽ വയ്ക്കുക എന്നുള്ളതാണ്. ഇനി ലാസ്റ്റ് പറയേണ്ട പോയിന്റ് നമുക്ക് ജേണലിംഗ് ശീലമാക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണ്, നിങ്ങളെ കേൾക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും വിശ്വസ്തരായ ഒരു ഫ്രണ്ട് ഇല്ല, അല്ലെങ്കിൽ ഒരു ഫാമിലി ഫ്രണ്ട് ഇല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൽ ആരും ഇല്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ ഇഫക്റ്റീവായൊരു മാർഗ്ഗമാണ് നമ്മുടെ മനസ്സിൽ എന്ത് കാര്യങ്ങളാണോ അതൊന്ന് ജേണലിങ്, അതൊന്ന് എഴുതി വയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കുറിപ്പായോ അല്ലെങ്കിൽ ഒരു ഡയറിയായോ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിന് എഴുതുന്ന ഒരു കത്തായോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ മനസ്സിലുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കാം. എന്നിട്ട് അതൊന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ മനസ്സിലെ ഫീലിങ്സ് എന്താണ്, ഇമോഷൻസ് എന്താണ്. ഒരു വ്യക്തതയില്ലാത്ത കാര്യങ്ങളും നമ്മൾ ഇതുപോലെ ഒന്ന് എഴുതി കഴിയുമ്പോൾ നമുക്കതിന് നല്ലൊരു ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ഉള്ളത് നമുക്കൊരു തിരിച്ചറിവുണ്ടാക്കാൻ അത് സഹായിക്കും. അല്ലെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞ് എടുത്ത് വെച്ച് വായിക്കുമ്പോൾ നമ്മൾ ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ ഓവർകം ചെയ്തത്, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ ഉള്ള അവസ്ഥയേക്കാൾ നമ്മളിപ്പോൾ എത്രയോ ബെറ്റർ ആയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് ഫീലിംഗ് തരുന്നതിന് ഈ ഒരു ജേർണലിംഗ് നമ്മളെ വളരെയധികം സഹായിക്കും എന്നുള്ളത് മറക്കാതിരിക്കുക. കാരണം നമ്മുടെ ലൈഫിൽ ഷെയർ ചെയ്യാൻ ആരും ഇല്ലാത്തവർക്ക് വളരെ നല്ലൊരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് കേൾക്കുമ്പോഴാണോ അല്ലെങ്കിൽ ബുക്ക് വായിക്കുമ്പോഴാണോ ഇഷ്ടമുള്ളൊരു ഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കുമ്പോഴാണോ, എന്തായാലും ആ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും ഹാപ്പി ആയിട്ട് വെക്കുന്ന ആ ഒരു ഹോബി എന്താണോ അതിലേക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഏറ്റവും നമുക്ക് വിശ്വസിക്കാവുന്ന വ്യക്തികളുമായിട്ട് കൂടുതൽ സമയം സംസാരിക്കുക. ഇപ്പം നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അവരോടൊപ്പം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഇനി ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ആത്മവിശ്വാസം അതുണ്ടെങ്കിൽ നമുക്ക് ഏത് സിറ്റുവേഷൻ ആയാലും ഏത് പ്രതികൂല സാഹചര്യങ്ങളായാലും അല്ലെങ്കിൽ എങ്ങനെയുള്ള വ്യക്തികളെ നമ്മളെ എങ്ങനെ വിഷമിപ്പിച്ചാലും നമുക്കതിനെയൊക്കെ വളരെ ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം നമുക്ക് ആ ഒരു ആത്മവിശ്വാസം ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും മനസ്സുകൊണ്ട് നമ്മൾ തളർന്നു പോകാതിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നാളെ നമ്മുടെ പ്രശ്നങ്ങൾ മാറിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നാളെ വേറൊരു കാര്യം നമ്മുടെ ലൈഫിലേക്ക് വന്നേ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരിക്കലും തളർന്നു പോകാതിരിക്കുക, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ വിഷമിപ്പിച്ചു എന്ന് ഓർത്ത് വീണ്ടും വീണ്ടും നമ്മൾ അത് തന്നെ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. നമ്മുടെ കാണുന്ന എല്ലാ മനുഷ്യരുടെ ലൈഫിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട്. അവരെങ്ങനെയാണ് അല്ലെങ്കിൽ എത്ര ഭംഗിയായിട്ടാണ് അതിനെ ഓവർകം ചെയ്യുന്നത് എന്നുള്ളതനുസരിച്ചാണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്നത് എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് ആരെങ്കിലും നമ്മളെ വിഷമിപ്പിച്ചാൽ എന്ത് ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ഞാൻ നിങ്ങളോട് ഇന്ന് പറയണം എന്ന് വിചാരിച്ച വളരെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള കമൻസ് അറിയിക്കുക. ഇതിൽ കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ കമൻസിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾ എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇനി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ കമൻസിൽ അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.